ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
എടവണ്ണ ചാത്തല്ലൂർ ശ്രീ വേട്ടേക്കരൻ ക്ഷേത്രോത്സവം കൊടിയേറി. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ ചടങ്ങുകളും പ്രത്യേക പൂജകളും ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് ക്ഷേത്രോത്സവം നടക്കുന്നത്. തന്ത്രി കിഴക്കുംപാട്ട് ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് ഇന്ന് കൊടിയേറ്റ് നടത്തിയത്. ഭാഗവത സപ്താഹം, ത്രികാല പൂജ, കുട്ടികളുടെ കലാപരിപാടികൾ, കളംപാട്ട്, ചാക്യാർകുത്ത് തുടങ്ങിയ വ്യത്യസ്ത ചടങ്ങുകളും കലാപരിപാടികളും അന്നദാനവും ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും.
ചാത്തല്ലൂർ വേട്ടേക്കരൻ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന മഹോത്സവം ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തൊന്ന് കൂടിയ പത്ത് ദിവസങ്ങളിലായി അതിവിപുലമായി ആഘോഷിക്കുകയാണ്. അതിന്റെ കൊടിയേറ്റ് ആണ് ഇന്ന് ബഹുമാനപ്പെട്ട തന്ത്രി കിഴക്കുംപാട്ട് ശങ്കരൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചത്. പത്ത് ദിവസങ്ങളിലായി അന്നദാനം, അതുപോലെ ത്രികാല പൂജ, സപ്താഹ പൂജ, ഭാഗവത സപ്താഹം, അതുപോലെ വേട്ടക്കരൻ കളമ്പാട്ട്, പന്തീരായിരം ഏറ്, ചാക്യാർകൂത്ത്, കുട്ടികളുടെ പരിപാടി, കലാപരിപാടി തുടങ്ങിയ വിവിധ പരിപാടികളോടുകൂടി അതിവിപുലമായി ആഘോഷിക്കുകയാണ്. ഉത്സവത്തിനാവശ്യമായ അന്നദാനം എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. അതിന് വിപുലമായ അന്നദാന മണ്ഡപം ഒരുങ്ങിക്കഴിഞ്ഞു, പാചകപ്പുര ഒരുങ്ങിക്കഴിഞ്ഞു, സപ്താഹ നടത്താനുള്ള സപ്താഹ യജ്ഞവേദി ഒരുങ്ങിക്കഴിഞ്ഞു. തുടങ്ങിയ എല്ലാ പരിപാടികളും വളരെ വിപുലമായി നടത്തുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ മുഴുവനും നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
ക്ഷേത്രം സമിതി പ്രസിഡന്റ് എം വേലായുധൻ, സെക്രട്ടറി ടി വിശ്വനാഥൻ, ഉപദേശക സമിതി ചെയർമാൻ പി ടി ബാലകൃഷ്ണൻ, മാതൃസമിതി പ്രസിഡന്റ് പി ടി പ്രസന്ന തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.